നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതിൽ വിശദീകരണവുമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് എന്നാണ് ഇപ്പോൾ പിണറായി പറയുന്നത്. കേരളത്തിൽ വന്ന് പദവിക്ക് നിരക്കാത്തത് ആദ്യം പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. അതിന് മറുപടി പറയുക മാത്രമാണ് ചെയ്തതെന്നും കാരണഭൂതൻ പറയുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ രാഹുലിനെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടോ എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തോട് പ്രതികരിക്കുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. നിങ്ങളിൽ ചിലരുടെ ഉപദേശം സ്വീകരിച്ചാണ് അദ്ദേഹം മറ്റ് ആളുകളെയെല്ലാം അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത് എന്തടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം? അതാണ് പ്രശ്നം. അതാണോ കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധിയെ പോലുള്ള കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് സംസാരിക്കേണ്ട കാര്യം? അതിന് സ്വാഭാവികമായി മറുപടി നൽകി. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്തരമൊരു നിലപാട് ആർക്കാണ് ഗുണകരമായി വരിക? ഇവിടെ കേന്ദ്രസേന എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നോക്കുന്നു. അതിന് ചൂട്ടുപിടിക്കാനാണല്ലോ നിങ്ങൾ ശ്രമിക്കുന്നത്. ആ ചൂട്ടുപിടിക്കുന്ന നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചു തരുന്ന പണി അദ്ദേഹം ചെയ്യാൻ പാടില്ലല്ലോ. അതിനെതിരെ ശക്തമായ വിമർശനം ഉയർത്തേണ്ടി വന്നതാണ് എന്നാണ് പിണറായി പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് പഴയ ഒരു പേരുണ്ട്, ആ പേരിപ്പോഴും മാറിയിട്ടില്ല. അതിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല എന്ന അവസ്ഥ ഉണ്ടാക്കരുത് എന്നാണ് കാരണഭൂതൻ ഓർമ്മിപ്പിക്കുന്നത്. യാത്ര നടത്തിയപ്പോൾ കുറച്ച് മാറ്റം വന്നെന്നാണ് കരുതിയത് എന്ന് പ്രചാരണവേളയിൽ മുഖ്യമന്ത്രി പരിഹസിച്ചിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന രാഹുലിൻ്റെ ചോദ്യത്തിനുള്ള പ്രതികരണമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള മറുപടി.